ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ UK കുമാരേട്ടൻ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. AK Mohanan എന്ന മലയാളത്തിലെ, നേരത്തെ UK പറഞ്ഞ പോലെ തീരെ അറിയപ്പെടാത്ത ഒരു എഴുത്തുകാരൻ്റെ ഒരു കവിതയുണ്ട്. കവിതയുടെ പേര് ചെരുപ്പ് എന്നാണ്. ചില നേരങ്ങളിൽ ചിലയിടങ്ങളിൽ ഞാൻ മാത്രം പുറത്താവുന്നു, അകത്ത് കയറുവാൻ മാത്രം എന്ത് വിശുദ്ധിയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളതെന്ന് പുറത്തു വരുമ്പോഴൊന്ന് പറഞ്ഞു തരണേ. ചില നേരങ്ങളിൽ ചിലയിടങ്ങളിൽ ഞാൻ മാത്രം പുറത്താവുന്നു. കല്ലിലും മുള്ളിലൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തി ഏറ്റവും അടിസ്ഥാന വർഗത്തിന്റെ പ്രതീകമായിരിക്കുന്ന ചെരുപ്പ് വീട്ടിലെത്തുമ്പോൾ നമ്മളകത്തും ചെരുപ്പ് പുറത്തും. അകത്ത് കയറുവാൻ മാത്രം എന്ത് വിശുദ്ധിയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളതെന്ന് പുറത്തു വരുമ്പോഴൊന്ന് പറഞ്ഞു തരണേ. UK കുമാരേട്ടൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം സൂചിപ്പിച്ച ആശങ്ക പ്രിയങ്കരനായ ഭാസ്കരൻ മാഷ്ട കവിത അക്ഷരങ്ങളിൽ അദ്ദേഹത്തിന് തീക്ഷ്ണമായിട്ടുള്ള സൗന്ദര്യബോധം, സാംസ്കാരിക ബോധം, സാമൂഹ്യബോധം നിറഞ്ഞ വാക്കുകൾ എന്താ ഞാൻ മുമ്പേ കേട്ടില്ല എന്നതാണ്. വിസിബിളായത് ഇൻവിസിബിളായത് മുഴുവൻ വിസിബിളായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് പ്രബുദ്ധരായ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഭാസ്കരൻ മാഷ് പ്രത്യക്ഷീകരിക്കപ്പെടുന്നത് എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതതിൻ്റെ മുഹൂർത്തമാണ്, ഇതിൻ്റെ നിർണായകമായ ഒരു സന്ദർഭമാണ്. നാട്ടിൻപുറത്ത് ബസ് സ്റ്റോപ്പിൽ ഒരാൾ ബസ് ഇറങ്ങി തൊട്ടടുത്ത ചായക്കടയിൽ കയറി ചോദിക്കുന്നു, ഈ കാലഘട്ടം കാലഘട്ടം എന്ന സ്ഥലം എവിടെയാണ്? ചായ വെച്ചുകൊണ്ടിരിക്കുന്ന ആള് ഞെട്ടിപ്പോയിട്ടില്ല, എങ്കിലും വഴി പറഞ്ഞു കൊടുത്ത ആളെ പറഞ്ഞു കൊടുത്ത ആളോട് ചോദിക്കുന്നത് കാലഘട്ടം കാലഘട്ടം എന്ന സ്ഥലം എവിടെയാണ്? അപ്പൊ അയാൾ പറഞ്ഞ കാലഘട്ടം ഇത് തന്നെയാണ്, നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചു. വന്ന ആള് പറഞ്ഞ എനിക്ക് ഇടപെടൽ എന്ന സ്ഥലത്തേക്കാണ്, ഇന്ററാക്ഷൻ. അപ്പൊ അയാൾ മറുപടി പറയാൻ നോക്കുന്നതിനാണ് ആ ചായക്കടയിൽ വൃദ്ധനായ ഒരാളുണ്ട്. അയാൾ പറഞ്ഞു കഴിഞ്ഞു പോയി, അത് കഴിഞ്ഞ സ്റ്റോപ്പാണ്. ആ ചായക്കടയിലെ യുവാവ് ചെറുപ്പക്കാരൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, അടുത്ത സ്റ്റോപ്പാണ്. അപ്പൊ ചായക്കടക്കാരൻ പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ശരിയല്ല, കാലഘട്ടം ഇടപെടൽ ഇതാണ് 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 എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഭാസ്കരൻ മാഷ് പ്രത്യക്ഷപ്പെടേണ്ട ഒരു സമയം, ചിലതിനൊക്കെ സമയമുണ്ടാവുമല്ലോ. അദ്ദേഹത്തിന്റെ ഈ ഗംഭീരമായ ഉജ്ജ്വലമായ ഒരു പുസ്തകം, ഈ പുസ്തകത്തിൽ നമ്മൾ നിലവിലുള്ള സമകാലിക പുതുകവിതയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും ഉണ്ടായിക്കൊള്ളുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കലാഭവൻ മണിയുടെ അനുസ്മരണം നടക്കുകയാണ്.
മനോഹരമായി, സുന്ദരമായി, ചിന്താപരമായ ധീരതയോടുകൂടി അത് വിശദീകരിക്കാൻ വന്നത് അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്നതാണ്. അദ്ദേഹം ഒരു മണിക്കൂർ സംസാരിച്ച് പാടിക്കൊണ്ട്, അദ്ദേഹം നന്നായിട്ട് പാടുന്ന ഒരാളാണ്, പാടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് കലാഭവൻ മണി എന്താണ് ചെയ്തത്? പാട്ടുകാരനൊന്നുമല്ല അയാൾ. അയാൾ അകമേ നാടൻ പാട്ടിനെ സ്വാംശീകരിക്കുകയും അതിന്റെ എല്ലാ വൈകാരിക വിഷയത്തോടെ കടന്നുപോയെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് ആശയങ്ങൾ അവതരിപ്പിച്ചു. ഒരാൾ സദസ്സെന്ന് ചോദിച്ചത്, ഈ പ്രഭാഷണത്തിന് ശേഷം ചോദിച്ചത്, കലാഭവൻ മണിക്ക് പാട്ടറിയോ എന്നാണ്. കലാഭവൻ മണിക്ക് അതിന് പാട്ടറിയോ എന്നാണ് ചോദിച്ചത്. അതിന് പ്രദീപ് പറഞ്ഞ മനോഹരമായിട്ടില്ല, ആ ചോദിച്ചാക്കത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ മ്യൂസിക്കലി ഇൻകറക്റ്റ് ആയിരിക്കാം, പക്ഷെ ഇമോഷണലി അയാൾ കറക്റ്റാണ്. മ്യൂസിക്കലി ഇൻകറക്റ്റ് ആയിരിക്കാം, സംഗീതപരമായിട്ട് അയാൾ ഒരുപക്ഷെ തെറ്റായിരിക്കാം, പക്ഷെ ഇമോഷണലി അയാൾ കറക്റ്റാണ്. യേശുദാസ് പല പാട്ടിലും മ്യൂസിക്കലി കറക്റ്റ് ആവുമ്പോഴും ഇമോഷണലി അയാൾ കറക്റ്റ് അല്ല എന്ന് പാടിക്കൊണ്ട് തന്നെ പ്രദീപൻ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ കാലത്തെ കാവ്യ അനുശീലനത്തില് പല സന്ദർഭത്തിലും പക്ഷേ ഭാസ്കർ മാഷ്ട അക്ഷരങ്ങൾ, ആ ആഖ്യാനങ്ങൾ ഒരുപക്ഷെ എന്താണ് ബ്രോക്കൺ ആയിരിക്കാം. പക്ഷെ ഇദ്ദേഹം പറയുന്നത് ബ്രോക്കണായ സത്യമല്ല, അയാൾ ഒറിജിനൽ സത്യമാണ്. കാരണം തന്റെ ജീവിതം കൊണ്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. മാത്രമല്ല എഴുത്താണ്. കാരണം നിങ്ങൾ നമ്മളെ പ്രകമ്പനം കൊള്ളിക്കുന്ന, നമ്മുടെ ഉറക്കമില്ലാത്തതാക്കി മാറ്റുന്ന, നമ്മളെ തീക്ഷ്ണമായി ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ഇതുവരെയുള്ള ബോധ്യങ്ങളെയൊക്കെ സൂക്ഷ്മമായ ക്രിട്ടീക്കായ സൂക്ഷ്മ എഴുത്താണ്. ഇന്ത്യ രാജ്യത്തിന്റെ ജാതീയതയെ അതിനിശിതമായി അതിസൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യും വിശദീകരിക്കുകയും ചെയ്യുന്ന ഉജ്ജ്വലമായ ഗംഭീരമായ നോവലാണ്. കോപ്പി റൈറ്റ് ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പി ലെഫ്റ്റ് പുസ്തകമാണ്. ആർക്കും അച്ചടിക്കാം. ദളിത് മൂവ്മെന്റിന്റെ പാംലെറ്റായി ലഘുലേഖയായി പോലും ആ നോവൽ മാറി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തില് ഒരു ചിന്താപരമായ ധീര ദൈക്ഷണികതയുടെ ഒരു സൂര്യോദയം സാധ്യമാക്കിയ ഒരു പുസ്തകത്തിന്റെ പേരാണ് ദുരിതായന തീക്കടൽ. അതിൽ ദുരിതമുണ്ട്, അതിൽ തീക്കടലുണ്ട്. നിങ്ങൾ സാഹിത്യത്തിന്റെ അളവുകോൽ വെച്ച് ഞാൻ ഉറപ്പിച്ചു പറയുക, അവാർഡുകളൊന്നും കിട്ടാൻ ഒരു സാധ്യത ഇല്ല ഈ പുസ്തകത്തിന്. പക്ഷേ എവിടെയെങ്കിലും ഇരുന്ന ആളുകൾ ഈ അക്ഷരങ്ങൾക്ക് ഒരു തീപ്പൊള്ളലുണ്ട്, ഒരു തീക്ഷ്ണതയുണ്ട്, ഇത് എന്താ പറയാ ജീവിതത്തിന്റെ ഒരു ഗണ്ഡം പറിച്ചു വെച്ചതാണെന്ന് തോന്നലുണ്ടാകുന്ന സമയത്ത് ഇത് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട UK എഴുത്തുകാരോട് കള്ളം പറയാത്ത ഒരു എഴുത്തുകാരനാണ് മലയാളത്തിൽ UK. Ramar എന്ന് പറഞ്ഞ ഉജ്ജ്വല കഥാകൃത്ത്, ഉജ്ജ്വല കഥാപാത്രത്തെ സൃഷ്ടിച്ച നമ്മുടെ തച്ചങ്കുന്ന് സ്വരൂപമുണ്ടല്ലോ, ആ എഴുത്തുകാരൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി മിക്കവാറും കാലം പറയും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ അൽത്തൂസറൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ കാലത്തെ കവിത എന്ന് പറയുന്ന ആ കവിതയോടൊപ്പം ഒരു സവിശേഷമായ ലെയറിൽ ഭാസ്കരൻ മാഷ കവിത നിൽക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഈ പറയുന്ന രീതിയിൽ ഇതുവരെ മലയാള കവിതയിലേക്ക് വരാത്ത അനുഭവ ഖണ്ഡങ്ങളാണ് പുതിയ മലയാള കവിതയിൽ. അത് കാടിന്റെ കവിതയായിട്ട് വരുന്നുണ്ട്. അശോകൻ മറയൂർ ഉൾപ്പെടെയുള്ള ആളുകൾ കടലിന്റെ കവിതകൾക്ക്, ഡി അനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കവിതയൊക്കെ കടലിന്റെ ഇതുവരെ നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത് ടോപ്പ് ടു ബോട്ടമാണ്. മേലേന്ന് താഴോട്ടാ ഇതുവരെ നോക്കിയത്. പക്ഷേ താഴ്ന്ന് മേലോട്ട് ആരാം പീസറൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ ചരിത്രം എന്ന് പറഞ്ഞാൽ പുല്ലരിയുന്നവരോട് ചോദിക്കൂ, ചരിത്രം നിങ്ങൾ മത്സ്യത്തൊഴിലാളികളോട് ചോദിക്കൂ, വയലിറമ്പിളക മനുഷ്യരോട് ചോദിക്കൂ, നിങ്ങളെ കാട്ടിലെ ആദിവാസികളോട് ചോദിക്കൂ. അവര് അവരുടെ ഭാഷയിൽ എഴുതാൻ തുടങ്ങിയ സവിശേഷമായ സുകുമാരൻ ചാലികത്തയുടെ ഒക്കെ കവിത കാടിന്റെയും ജീവിതത്തിന്റെയും ആദിവാസികളുടെയൊക്കെ യഥാർത്ഥത്തിൽ റെപ്രസെന്റേഷൻ സാധ്യമാക്കിയ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും എന്താണ് പുതിയ കാലത്തെ ചരിത്രത്തെ പര്യാപ്തമാക്കുന്നതാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും ഈ തച്ചങ്കുന്ന് സ്വരൂപം ഉൾപ്പെടെയുള്ള പ്രാദേശിക നോവൽ അതെന്താണ് മലയാള സാഹിത്യത്തിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമാണ്. മലയാള സാഹിത്യ മലയാളത്തിന്റെ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം ഏതാണ്? അത് BK Gopalakrishnan എഴുതിയാണോ? രാജഗുരുക്കൾ എഴുതിയതാണോ? രാഘവാര്യർ എഴുതിയതാണോ? അല്ല ഈ പറയുന്ന ശ്രീധരമേനോൻ എഴുതിയതാണോ? ഇതൊന്നും അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കേരളത്തിന്റെ സൂക്ഷ്മമായ ചരിത്രം ഇപ്പൊ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മലയാളത്തിന്റെ പ്രാദേശിക നോവലാണ്. തീയൂർ രേഖകൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതുവരെ നമ്മുടെ ചരിത്രത്തിലില്ലാത്ത അംശങ്ങളാണ് തീയൂർ രേഖകൾ കാണുക. മരക്കാപ്പിലെ തെയ്യങ്ങൾ അംബികാസുതൻ മാങ്ങാണ്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അത്രമേൽ കടലോരത്തിന്റെ 5 സെന്റ് സ്ഥലത്തിന് വേണ്ടി പോരാട്ടം നടന്ന ഉമ്പിച്ചൊരു ജീവിതം. നിങ്ങൾ ഇനി ഇന്ത്യ അങ്ങനെ ഓർമ്മകളും അനുഭവങ്ങളൊക്കെ ചേർന്നുകൊണ്ട് കേരളത്തിലെ പുതിയ സാഹിത്യം എന്ന് പറയുന്നത് വിസിബിൾ അല്ലാത്തതിനെ മുഴുവൻ വിസിബിൾ ആക്കി മാറ്റി. അങ്ങനെ ഒരു ജീവിയെ ഇങ്ങേ അറ്റത്തുനിന്ന് നോക്കുകയാണ് ഒരു കവി. നമ്മുടെ ആദ്യത്തെ കാക്കേ കാക്കേ കൂടെ ഇവിടെ നിന്ന് തുടങ്ങി കാക്ക പാറി വന്നു, പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി എന്ന കുഞ്ഞുണ്ണി മാഷ കവിതയുണ്ട്. അത് കഴിഞ്ഞ് വൈലോപ്പിള്ളിന്റെ കവിതയുണ്ട്. ഇതെല്ലാം ഗംഭീര നോട്ടങ്ങളാണ്. കൂരിട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശ് ഉറ്റതോഴി ചീത്തകൾ കൊത്തി വലിക്കുകയും ഏറ്റവും വൃത്തി വെടിപ്പഴുന്നുള്ളൂ എന്നൊക്കെ നമ്മൾ പറയാം. പക്ഷേ കാക്കച്ചി എന്ന് പറഞ്ഞ കവിത വരുന്നേരം ലോകം മാറുന്നു, ഭാവന മാറുന്നു, നമ്മുടെ ജീവിതമൊക്കെ മാറുന്നു. ഒരു ഉരുളച്ചോറുമായി കരഞ്ഞു വിളിച്ച് പിറകെ വരരുതേ, ഒരു മണി മറ്റിന് മുറ്റത്ത് വന്നതിന് കവിണയിൽ കല്ല് വെച്ചെറിഞ്ഞ എന്റെ പാട് നെഞ്ചിൽ ഇപ്പോഴുമുണ്ട് ഉണങ്ങാതെ. ഒരു ഉരുളച്ചോറുമായി കരഞ്ഞു വിളിച്ച് പിറകെ വരണ്ട, കാരണം ഒരു മണി മറ്റിന് മുറ്റത്ത് വന്നതിന് കവിണയിൽ കല്ല് വെച്ചെറിഞ്ഞ എന്റെ പാട് നെഞ്ചിൽ ഇപ്പോഴുമുണ്ട് ഉണങ്ങാതെ. 5 വരി 6 വരിയുള്ളൂ, പക്ഷെ കേരളത്തിന്റെ ചരിത്രം മുഴുവനുണ്ട്. നമ്പൂരിമാരിൽ നിന്ന് നായന്മാർ ഇത്ര അടിമാറിക്കണം, നായന്മാരിൽ നിന്ന് തീയന്മാർ ഇത്ര അടിമാറും, തീയന്മാരിൽ നിന്ന് കീഴാളാരൊക്കെ ആക്കപ്പെട്ട യഥാർത്ഥ മനുഷ്യർ ഇത്ര അടി മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ ആ ലോകത്തെ 4 5 വരി കൊണ്ടാണ് അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നത്. ഇങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതിനെ രാഷ്ട്രീയ ബോധത്തോടുകൂടി, രാഷ്ട്രീയ ജാഗ്രതയോടുകൂടി വീണ്ടെടുക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരൂപകരില്ല എന്നത് ഒരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതുകൊണ്ടുകൂടിയാണ് നേരത്തെ UK ചോദിച്ചത്. പക്ഷേ നിങ്ങൾ ആലോചിച്ചു നോക്കുക, കാൾ മാർക്സ് എന്താ പറയുക, ലോകത്തെ 5 വൻകരകളില് ഒടുക്കമില്ലാത്ത പുതിയ തുടക്കങ്ങളുടെ ചിന്തകനൊക്കെ ലോകം വ്യാഖ്യാനിച്ച 5 മനുഷ്യവാസമുള്ള 5 വൻകര പ്രകമ്പനം കൊള്ളിച്ച കാൾ മാർക്സ് തന്റെ ഏറ്റവും സങ്കീർണമായ സാമ്പത്തിക ശാസ്ത്രം നിർദ്ധാരണം ചെയ്ത് എഴുത്തുന്നതിന് അക്കാലത്തെ ചെറുപ്പക്കാരായ കവികളുടെ കവിതകളാണ്. സ്റ്റാർ വാല്യുള്ള കവികളല്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, അത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ പേരാണ് KEN മാഷ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ശ്രീ തരില്ലൂരിന്റെ കവിതകൾ, വീരാൻകുട്ടി മാഷ കവിതകൾ, പവിത്രൻ തീക്കുനിയുടെ കവിതകൾ, ഒരു ജീവിതത്തിൽ ചത്തവന്റെ ചങ്ങാതിയാണ് ഞാൻ, കൊന്നവന്റെ സുഹൃത്തും.
അതുകൊണ്ടാണ് കൃതിയിലേക്ക് ഞാൻ പോയത്. എങ്കിലും ഒരൊറ്റ കാര്യം, ഇതിൽ അദ്ദേഹത്തിന്റെ ബാല്യകാലത്തുള്ള അനുഭവങ്ങളൊക്കെ സവിശേഷമായ രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഞാനൊക്കെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കടപ്പുറത്തുനിന്ന് പോയതാണ്. 7-ാം ക്ലാസ് വരെ കടപ്പുറത്തുള്ള സ്കൂള്, കടലിൽ കുളിക്കുക, മത്തി വാരുക, ഉച്ചയ്ക്ക് ശേഷം ആരും ഉണ്ടാവില്ല, മത്തി പടുന്ന ദിവസം ആരും ഉണ്ടാവില്ല. ഞാനും പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ അടുത്ത സ്കൂളിൽ ചെന്ന സമയത്ത് നീയൊക്കെ ഏത് കടപ്പുറത്തുനിന്നാണ് വന്നതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളൊക്കെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രത്യേക കാലഘട്ടത്തിൽ. അങ്ങനെ ആ അപമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഈ പുറത്ത് മുചുകുന്നിൽ തൊട്ടടുത്ത ഗ്രാമത്തിൽ, എന്റെ ഗ്രാമത്തിൽ, അവിടെയും എന്താണ് തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന ഒരു അധ്യാപകൻ അപമാനിക്കുകയാണ്. കാരണം ഐഡന്റിറ്റി കാർഡ് എന്നൊരു കവിതയുണ്ട് എസ് ജോസഫ് മാഷെ. അത് ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രചലിതമായ പ്രചരശേഷിയുള്ള ഒരു കവിതയാണ്. അത് തൊഴിലിനെ കുറിച്ച്, പടിഞ്ഞാറിനെ കുറിച്ച്, പിന്നെ വീണ്ടും പടിഞ്ഞാറിനെ കുറിച്ചും എഴുതാം എന്ന് പറഞ്ഞ കവിതയിൽ പറഞ്ഞ ഐഡന്റിറ്റി കാർഡ്. ഐഡന്റിറ്റി കാർഡിന് മുമ്പ് പ്രണയിച്ചുകൊണ്ടിരിക്കുക കോളേജ് പഠിക്കുന്ന കാലത്ത്. അദ്ദേഹത്തിന്റെ പേര് മാത്രം അറിയും അപ്പുറത്തുള്ള ആൾക്ക്. ഇടയ്ക്കാണ് ഐഡന്റിറ്റി കാർഡ് താഴെ വീഴുക. അതിൽ നോക്കുന്നത് എന്താ വെച്ചാല് ഈ എന്താ പറയാ, ഈ ഒരു സവിശേഷമായ വിഭാഗത്തിൽപ്പെട്ട ആളാന്ന് ചോദിച്ചിങ്ങനെ പിറ്റേന്ന് അവളെ കാണുന്നില്ല, പിറ്റേന്ന് അവളെ കാണുന്നില്ല. അത് മലയാളത്തിൽ ഐഡന്റിറ്റി കാർഡിന് പകരം മലയാളീകരിക്കാൻ അത് സാധ്യമല്ല. ഐഡന്റിറ്റി കാർഡ് തന്നെ, ഇംഗ്ലീഷ് പദം തന്നെ ആണ് ആ കവിതയ്ക്ക് എടുത്തു ചേർത്തത്. ഇങ്ങനെ താൻ അനുഭവിച്ച വഴികളിലൂടെയുള്ള മുള്ളുകളും ഈ പറഞ്ഞ അപമാനങ്ങളും ഒക്കെ എന്താണ് അത് എഴുതേണ്ടതാണ്. ആരെങ്കിലും ഇതിപ്പോ ലക്ഷ്മണൻ ഗെയ്ക്വാദിന്റെ ഉജല്യ എന്ന് പറഞ്ഞ നോവൽ ഇല്ലായിരുന്നു എങ്കിൽ കള്ളർ എന്ന് പറഞ്ഞ വംശത്തിന്റെ ഭാവനാ ഭൂപടം ഇന്ത്യൻ സാഹിത്യത്തിൽ വരൂലായിരുന്നു. 4-ാം ക്ലാസ്സിൽ പഠിച്ച ആളാണ്. അതുകൊണ്ടാണ് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു പുസ്തകമാണ്. തീർച്ചയായിട്ടും എന്താണെന്ന് വെച്ചാൽ മലയാള പുതിയ കവിതാ മണ്ഡലത്തിൽ ഇത് വേറിട്ട് നിൽക്കുകയും ആ വേറിട്ട് നിൽപ്പിൽ എന്താണ് ഒരു പൊള്ളൽ, ഒരു വേദന, ഒരു സങ്കടം, ഒരു എന്താ പറയാ ജീവിതത്തിന്റെ തീരാ ദുരിതത്തിന്റെ അത് കടന്നു വന്നിട്ട് സത്യത്തിലെ ഭാസ്കരൻ മാഷിപ്പോ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതെങ്ങനെ എന്താ പറയുക, നമ്മൾക്കതിനൊക്കെ ഇരിക്കുന്നത് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുക. കാരണം എന്താ അറിയോ, ഒരുപാട് സങ്കടം അനുഭവിച്ച ആളുകൾക്ക് ചിരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചാർലി ചാപ്ലിനൊക്കെ ലോകത്തിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ ചിരിക്കാൻ കഴിയാത്ത ഒരു ദിവസം നഷ്ടപ്പെട്ടതായി കണക്കാക്കാന്നുള്ള. കാരണം ദുരിതങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോഴാണ് ജീവിച്ചു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകും. കൂടി ചേർത്ത് നിർത്തിയില്ല സന്തോഷവും നന്ദിയും കടപ്പാടും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഈ പുസ്തകം പ്രകാശനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.